പ്രിയമുള്ളവരെ, ഇന്ന് എല്ലാ മനുഷ്യരെയും പ്രത്യേകിച്ച് പാപികളെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരിക എന്ന വാക്യമാണ് നമ്മൾ ധ്യാനിക്കുക. അതുകൊണ്ടാണ് ഈ വചനഭാഗം ധ്യാനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. വ്യഭിചാരത്തില് പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ ഈശോയുടെ അടുത്ത് കൊണ്ടുവരുന്നത് ആണ് സന്ദർഭം. ഇവിടെ പ്രത്യേകം യോഹന്നാൻ സുവിശേഷൻ പറയുന്ന ഒരു കാര്യം, മലയിൽ നിന്ന് ഇറങ്ങി ദേവാലയത്തിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. മലയിൽ നിന്ന് ഇറങ്ങി ദേവാലയത്തിലേക്ക് വന്നു എന്നത് ഏറെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. മല എന്ന് പറയുന്നത് ദൈവാനുഭവത്തിന്റെ പ്രതീകമാണ്. പ്രത്യേകിച്ച് വ്യക്തിപരമായ ദൈവാനുഭവത്തിന്റെ പ്രതീകമാണ് മല. നമുക്കൊക്കെ പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും ഒക്കെ ദൈവാനുഭവങ്ങൾ കിട്ടുന്ന ഇടങ്ങളും സാഹചര്യങ്ങളും ഈ മലയുടെ പ്രതീകമാണ്. ഈ കൊറോണ കാലത്ത് നമ്മൾ കൂടുതൽ കാലം മലയിലായിരുന്നു. ഇനി താഴ്വാരത്തിലേക്ക് ഇറങ്ങേണ്ടതാണ്. മല എപ്പോഴും ബൈബിളില് ഉടനീളം നമ്മൾ വായിക്കുമ്പോൾ ദൈവവും മനുഷ്യനും തമ്മിൽ വ്യക്തിപരമായിട്ട് കണ്ടുമുട്ടുന്ന സ്ഥലമാണ്. ക്രിസ്തുവിന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ മലമുകളിൽ കയറുന്നുണ്ട്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തപ്പോഴൊക്കെ മലമുകളിൽ കയറി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ പ്രാർത്ഥനയുടെ ദൈവം അല്ലെങ്കിൽ ഈശോ തൻ്റെ പിതാവിനെ കണ്ടെത്തുന്ന അവസരമാണ്. സത്യത്തില് ഈ പിതാവ് എന്ന അനുഭവം പോലും മലയുടെ ബാക്കി പത്രമാണ്. അപ്പൊ മല എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പാടില്ലാത്ത, നമ്മുടെ ആത്മീയ ജീവിതത്തില് ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ്. നമുക്കൊക്കെ വ്യക്തിപരമായിട്ട് ദൈവത്തെ അറിയാനും അനുഭവിക്കാനുമുള്ള ഒരു ഇടവും സാഹചര്യവും ഉണ്ടാകേണ്ടതാണ്. അതിൻ്റെ പേരാണ് മല. ചില പ്രത്യേക പ്രാർത്ഥനാ ശൈലികൾ, ചില പ്രത്യേക സ്ഥലത്തേക്കുള്ള തീർത്ഥാടനങ്ങൾ, യാത്രകൾ, അല്ലെങ്കിൽ ചില വ്യക്തികൾ ഒരുമിച്ചുള്ള പ്രാർത്ഥനകൾ, അല്ലെങ്കിൽ ചില പ്രത്യേക ശൈലിയിലുള്ള പ്രാർത്ഥനകൾ, ചില നൊവേനകൾ, ചില ഭക്ത അനുഷ്ഠാനങ്ങൾ ഒക്കെ നമ്മുടെ ഈ മലകളാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് ദൈവത്തെ അനുഭവിക്കുന്ന മേഖലകൾ ഒക്കെ ഈ മലകളാണ്. പക്ഷെ മലകളിൽ മാത്രം ജീവിച്ചാൽ പോരാ, മറിച്ച് ദേവാലയത്തിലേക്ക് എത്തണം. ദേവാലയം എന്ന് പറയുന്നത് നമ്മുടെ സഹവിശ്വാസികളുടെ കൂടെയുള്ള അവസ്ഥയാണ്.
ആ ഒരർത്ഥത്തില് നമ്മുടെ ശുശ്രൂഷയിലായിരിക്കുന്ന സമയം, നമ്മൾ മറ്റു വിശ്വാസികളുടെ കൂടെ ആയിരിക്കുന്ന സമയം, അത് സത്യത്തിലെ ഒരു ദേവാലയ അനുഭവമാണ്. അപ്പോൾ ഈ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ഇത് വേണം നമുക്ക്. ഒപ്പം തന്നെ അത് ഒരു സാമൂഹ്യ തലവും കൂടി അതിൻ്റെ അകത്തുണ്ട്, പ്രാർത്ഥനയുടെ തലമുണ്ട്, അല്ലെങ്കിൽ അത് ഒരു സാമൂഹ്യ വശം, ആത്മീയതയ്ക്ക് ഒരു വ്യക്തിപരമായ വശവും ഒരു സാമൂഹ്യ വശവും. വ്യക്തിപരമായ വശത്തിന്റെ പേരാണ് മല, സാമൂഹ്യമായ വശത്തിന്റെ പേരാണ് ദേവാലയം. അപ്പൊ അത്തരത്തില് നമ്മളിതിനെ കാണപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വ്യക്തിപരമായ ദൈവാനുഭവത്തിന്റെ മേഖലയിലല്ല ക്രിസ്തുവിനെ ചോദ്യം ചെയ്യാൻ വന്നത്. നമ്മുടെ വിശ്വാസവും നമ്മുടെ ഭക്തിയും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്നത് സമൂഹത്തിലേക്ക് വരുമ്പോഴാണ്. അപ്പൊ ഇവിടെയാണ് ക്രിസ്തു ഈ ദേവാലയത്തിലേക്ക് വരുമ്പോഴാണ് ഈശോ ചോദ്യം ചെയ്യത്തിന് അല്ലെങ്കിൽ വിധേയപ്പെടുക. അവിടെ വന്നിട്ട് ഈശോ പഠിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒരിക്കലും മലമുകളിൽ പഠിപ്പിക്കലില്ല, പഠിപ്പിക്കല് താഴ്വാരത്തിലാണ്. അപ്പോൾ ഈ പഠിപ്പിക്കുന്നതിനിടയിലാണ് ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവരിക. അപ്പൊ പഠിപ്പിച്ചത് എന്തായിരിക്കും എന്നൊരു ചിന്തയുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിച്ചു വരുമ്പോൾ അധികാരികളുടെ അവിശ്വാസമാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നതെന്ന്, അല്ലെങ്കിൽ യേശുവിന്റെ ചിന്തയായിരുന്നത് എന്ന് വേണമെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അതായിരുന്നു എന്ന് പറയുന്നില്ല. പക്ഷേ എനിക്ക് മുമ്പുള്ള വചനഭാഗം അതാണ്. അപ്പൊ ഒരുപക്ഷെ ആ ഒരു ചിന്ത കർത്താവിനുണ്ടായിരുന്നു കാണണം. അതുമല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയമായ പാപികളോടുള്ള കാരുണ്യമായിരുന്നിരിക്കണം അദ്ദേഹത്തിന്റെ ചർച്ചാ വിഷയമായിരുന്നു. ഒരുപക്ഷെ ഈ രണ്ട് കാരണങ്ങൾ തന്നെയായിരിക്കാം, ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഇത് രണ്ടുമായിരിക്കാം ഈശോയുടെ പഠന വിഷയമായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചോദ്യം ചെയ്യല്, പ്രത്യേകിച്ച് ഈ ഒരു മേഖലയിൽ ചോദ്യം ചെയ്യലുണ്ടാകും. ഇനി വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവൾ എന്ന് വെച്ചാൽ എന്താ അതിന്റെ അർത്ഥം? വ്യഭിചാരത്തില് പിടിക്കപ്പെടാത്ത ഒരുപാട് പേരുണ്ടെന്നാണ്. പിടിക്കപ്പെട്ടയാളാണ് ഈ സ്ത്രീ. പിടിക്കപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. അത് വളരെ ചിന്തനീയമായ ഒരു കാര്യമാണ്. മാർപ്പാപ്പയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഏതൊരു മാർപ്പാപ്പ തടവ് പുള്ളികളെ, ജയിൽ പുള്ളികളെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നിങ്ങൾ പിടിക്കപ്പെട്ട പാപികളും ഞങ്ങൾ പിടിക്കപ്പെടാത്ത പാപികളും എന്നാണ്. അപ്പൊ എല്ലാവരും പാപികളാണ്. അപ്പൊ ഇന്ന് നമ്മൾ പാപികളെ ഓർക്കുമ്പോൾ നീതിമാൻ പോലും ഒരു ദിവസം 7 പ്രാവശ്യം പാപം ചെയ്യുമെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ നമ്മളെല്ലാവരും പാപികളാണ്. തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി കൂടിയാണ് ഈ പ്രാർത്ഥന. ഒപ്പം തന്നെ നമ്മൾ ഒരുപക്ഷെ പിടിക്കപ്പെടാത്തവരായിരിക്കും. ആ പിടിക്കപ്പെടാത്ത പാപികളുണ്ട് എന്നീ വചനം നമ്മളെ പിടിക്കപ്പെടാത്ത പാപികളുണ്ട് എന്നീ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ സ്ത്രീ എന്ന സാരം. നമ്മളൊക്കെ ഒരുപക്ഷെ പിടിക്കപ്പെട്ടവരോ പിടിക്കപ്പെടാത്തവരോ ആകാം.
പിടിക്കപ്പെട്ടില്ല എന്നതുകൊണ്ട് ഞെളിയണ്ട, പിടിക്കപ്പെട്ടു എന്നതുകൊണ്ട് ഏറെ നിരാശയും വേണ്ട. ഈ രണ്ട് കാര്യങ്ങളും ഈ വചനം ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. നീ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവരുന്നത് ആരാ? നിയമജ്ഞരും ഫരിസേയരും, സാധാരണക്കാരായ മനുഷ്യരല്ല. പലപ്പോഴും നമ്മൾ കുടുംബത്തിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, വീട്ടിൽ ആരെങ്കിലും ഒരാൾക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ, ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ അത് പൊതുവെ പുരുഷന്മാര് ഇങ്ങനെ ചോദ്യം ചെയ്യാനും തർക്കിക്കാനും ഒക്കെ തുടങ്ങും. പക്ഷേ വീട്ടില് പ്രായവും ഇരുത്തവും ഒക്കെ വന്ന അമ്മമാര് അത് പോട്ടെ സാരമില്ല, ഇനി അങ്ങനെ ഉണ്ടാവാണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞ് അതിനൊരു തിരുത്തുന്നുണ്ട്. കാരണം ചങ്കില് സ്നേഹമുള്ളവർക്ക് അത് ചെയ്തേ പറ്റൂ, ചെയ്യാനേ പറ്റൂ. അപ്പൊ ഈ ഫരിസേയ മനസ്സ് അല്ലെങ്കിൽ നിയമജ്ഞരുടെ മനസ്സ് നമുക്കുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തപ്പെടേണ്ടത്. നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യരെ പാപികളെന്ന് മുദ്ര കുത്തപ്പെട്ട മഹാഭൂരിഭാഗം പേരെയും യഥാർത്ഥത്തിൽ പാപികളാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ പാപികളെന്ന് നമ്മൾ ആരോപിച്ചതല്ലേ, നമ്മുടെ ആരോപണമല്ലേ പാപികളെന്നുള്ളത്? ദൈവത്തിന്റെ മുമ്പിൽ അവർ പാപികളാണ്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ ഫരിസേയരും നിയമജ്ഞരും കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അപരനിലെ കുറ്റം ആരോപിക്കുന്നവരാണോ നമ്മൾ എന്ന് ചിന്തിക്കേണ്ടത്. സത്യത്തില് നമ്മുടെ തിന്മകളുടെ എല്ലാം തുടക്കം മറ്റുള്ളവരെ കുറിച്ചുള്ള കുറവുകള് പോരായ്മകൾ അന്വേഷിക്കുന്നതും അത് അബോധ മനസ്സിൽ സൂക്ഷിക്കുന്നതുമാണ്. അബോധ മനസ്സിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള കുറവുകളും പോരായ്മകളും സൂക്ഷിച്ചു കഴിയുമ്പോൾ ആ സൂക്ഷ്മത്തിന്റെ പശ്ചാത്തലത്തിലാണ് പിന്നെ നമ്മുടെ പ്രതികരണങ്ങൾ വരുന്നതും നമ്മൾ ദേഷ്യപ്പെടുന്നതും നമ്മൾ വിദ്വേഷം വയ്ക്കുന്നതും സ്നേഹക്കുറവ് വരുന്നതും ഒക്കെ ഈ കുറവുകളും പോരായ്മകളും കാണുന്നതിന്റെ പശ്ചാത്തലം. കാഴ്ചകൾ മാറ്റേണ്ടതുണ്ട് എന്ന് സാരം. അപ്പൊ ഈ ഫരിസേയ മനസ്സ് അല്ലെങ്കിൽ നിയമജ്ഞരുടെ മനസ്സ് നമ്മളിൽ നിന്ന് മാറേണ്ടതുണ്ട്. കുറവുകളും പോരായ്മകളും മാത്രമല്ല ഈ ഭൂമിയിലുള്ള മനുഷ്യർക്കൊക്കെയുള്ളൂ. എല്ലാ മനുഷ്യർക്കും നന്മയുണ്ട്, തിന്മയുണ്ട്, തീർച്ചയായിട്ടും തിന്മയുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു വശം, തിന്മയുടെ വശം മാത്രമാണ് കാണുക. നന്മയുടെ വശം കാണാനായിട്ടും അത് പറയാനായിട്ടും നമുക്ക് സാധിച്ചാൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നാണ് എൻ്റെ ജീവിതാനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റുള്ളവരുടെ ഒരു 10 നന്മകളെങ്കിലും ഒരു ദിവസം കാണാനും പറയാനും പറ്റും. ഈ പാപികളെ നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ മറ്റുള്ളവരുടെ നന്മ കാണാൻ സാധിച്ചാൽ നമ്മുടെ ലിസ്റ്റ് ഒരുപാട് ചെറുതായി പോകും. നമ്മൾ കുറേ പേർക്ക് പ്രാർത്ഥന ഒഴിവാക്കിയെടുക്കാൻ പറ്റും. മറ്റുള്ളവരുടെ നന്മ കാണുക എന്നുള്ളത് ദൈവത്തിന്റെ കണ്ണ് എന്ന് പറയുന്ന നന്മ കാണില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ ഫരിസേയന്റെയും നിയമജ്ഞനുടെയും കണ്ണ് നമ്മൾ മാറ്റിയിട്ട് ദൈവത്തിന്റെ കണ്ണുമായിട്ട് നോക്കേണ്ടതാണ്.
ഇവര് എന്താ ചെയ്യണേ? ഈ പാപിനിയായി മുദ്രകുത്തിയ സ്ത്രീയെ നടുക്ക് കൊണ്ടുവന്ന് നിർത്തുക. നമ്മൾ പലപ്പോഴും ഈ നടുക്ക് നിർത്താൻ, നമ്മൾ മറ്റുള്ളവരെ നടുക്ക് നിർത്താൻ പ്രവണത കൂടുതലാണ്. നമ്മൾ തന്നെയും ഒരുപക്ഷെ നടുക്ക് നിൽക്കേണ്ടി വന്ന ഗതികേട് നമുക്കുണ്ടാകും. അപ്പൊ നടുക്ക് നിർത്തുക എന്നുള്ള ദൈവത്തിന്റെ ശൈലിയാണ്, കൂടെ നിർത്തുക എന്നുള്ള ദൈവത്തിന്റെ ശൈലി. അപ്പൊ നമ്മള് ഈ ദൈവത്തോട് കൂടുതൽ അടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആരെയും മുന്നിൽ നിർത്തി നടുക്ക് നിർത്തി ചോദ്യം ചെയ്യരുത്, കൂടെ നിർത്തുക എന്നുള്ളത്. ഈ കൂടെ നിർത്തുന്ന ശൈലി സ്വന്തമാക്കേണ്ടതുണ്ട് എല്ലാ ബാന്ധവങ്ങളിലും. അത് ദൈവത്തിനോടായാലും മനുഷ്യരോടായാലും ജീവജാലങ്ങളോടായാലും പ്രകൃതിയോടായാലും ഈ കൂടെ നിർത്തുന്ന ശൈലി നമ്മൾ സ്വന്തമാക്കേണ്ടത്. എന്നിട്ട് ഈ നടുവിൽ നിർത്തിയവരെന്താ പറയണേ? ഇവള് പിടിക്കപ്പെട്ട ഒരാളാണ്, ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണം. ക്രിസ്തുവിന്റെ ജീവിതത്തിലെ കല്ല് ഒരു വലിയ പ്രശ്നമാണ്. 40 ദിവസത്തെ ഉപവാസത്തിന് ശേഷം അവനുണ്ടായ പ്രലോഭനങ്ങളിൽ ആദ്യത്തേത് കല്ലുമായി ബന്ധപ്പെട്ടതാണ്. കല്ലിനെ അപ്പമാക്കാനാണ്, അവനതാക്കിയില്ല. ക്രിസ്തുവിനെ കല്ലെറിയുന്നതായിട്ട് നമ്മൾ കാണുന്നത്. ഇന്നത്തെ വചനത്തില് ജനം പാപിനിയെ കല്ലെറിയാൻ ശ്രമിക്കുന്നുണ്ട്, അതിന് ഇവൻ തടസ്സം നിൽക്കുക. ക്രിസ്തുവിനെ കല്ലെറിയുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയും അവസാനമായിട്ട് ക്രിസ്തുവിന്റെ കല്ലറയില് ഒരു കല്ല് വരുന്നുണ്ട്, അത് ഉരുട്ടി മാറ്റുന്നുണ്ട്. ലാസറിന്റെ കല്ലറയിലെ കല്ല് ഉരുട്ടി മാറ്റാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ കല്ലെപ്പോഴും ക്രിസ്തുവിന് അത്ര ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മിലും ഉണ്ടല്ലോ ഒരുപാട് കല്ലുകൾ. ഒരുപക്ഷെ മറ്റുള്ളവരെ എറിഞ്ഞ കല്ലുകളായിരിക്കും. ആരോപണങ്ങളായിട്ട്, ആക്ഷേപങ്ങളായിട്ട്, ചില ഓഞ്ഞ നോട്ടങ്ങളായിട്ട്, ചില സ്പർശങ്ങളായിട്ടൊക്കെ കുറെ കല്ലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ തന്നെ ഒരുപാട് കല്ലെറിഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും എതിരെ ആരോപണങ്ങളും വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെയായിട്ട് നമ്മൾ കല്ലെറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ കല്ല് നമ്മളിലേക്ക് വന്നിട്ടുണ്ടോയെന്നും നമ്മളിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടോ എന്നും ശ്രദ്ധിക്കേണ്ടത്. ക്രിസ്തുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒന്നാണ് കല്ല് എന്ന് വേണം നമ്മൾ. ഈ വചനഭാഗത്ത് രണ്ട് സ്ഥലത്ത് ഈശോ കുനിയുന്നതായിട്ട് കാണുന്നു. ഒന്ന്, ഈ രണ്ട് പ്രാവശ്യവും ഈ ഫരിസേയരും നിയമജ്ഞരുമായിട്ടുള്ള സംഭാഷണത്തിനിടയ്ക്ക് ഒന്നാമത്തേത് ഇവര് ആരോപണം ഉന്നയിച്ചപ്പോൾ, ഈ സ്ത്രീക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമ്മള് ആർക്കെങ്കിലും എതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ, ഒരു കുറ്റം ആരോപിക്കുമ്പോൾ, ഒന്ന് വിമർശിക്കുമ്പോൾ ഈശോയുടെ ശിരസ് കുനിയുന്നുണ്ട്.
ആർക്കെങ്കിലും എതിരെ നമ്മൾ കുറ്റം ആരോപിക്കുമ്പോൾ ഈശോയുടെ ശിരസ് കുനിയുന്നുണ്ട്. അത് നമ്മൾ ഏറെ ആഴത്തിൽ ധ്യാനിക്കേണ്ടതാണ്. നമ്മൾ വഴിയായിട്ട് ഈശോയുടെ ശിരസ് കുനിയാനായിട്ട് ഇടവന്നിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഈശോ കുനിയുന്നത് വിധി നടപ്പിലാക്കിയിട്ട്, നടപ്പിലാക്കുകയല്ല, വിധി പറഞ്ഞിട്ട്. വിധി പറഞ്ഞിട്ട് കുനിയേണ്ട ഗതികേട് നമ്മൾക്കെതിരെ, അല്ലെങ്കിൽ അവസാന വിധിയുടെ സമയത്ത് നമുക്ക് ഉള്ള വിധി കർത്താവ് പറഞ്ഞിട്ട് വീണ്ടും അവൻ കുനിയേണ്ടി വരും. ഇത് ചോദിക്കേണ്ട, അവനവനോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. രണ്ട് പ്രാവശ്യം അവൻ നിവരുന്നുണ്ട്. ആ നിവരില് ഒന്ന്, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന ആജ്ഞ കൊടുക്കുമ്പോൾ, രണ്ട്, സ്ത്രീയുടെ പാപം മോചിച്ച് സംസാരിക്കുമ്പോൾ. അപ്പൊ പാപമോചന സമയത്തും തിന്മയ്ക്ക് അല്ലെങ്കിൽ കുറ്റാരോപിതർക്കെതിരെ വിധി നടപ്പിലാക്കുമ്പോഴും അവൻ നിവരുകയാണ്. അപ്പോ ഈ വിധി നടപ്പിലാക്കി അവൻ നിവരുമോ നമുക്കെതിരെ? രണ്ടാമതായിട്ട് അവൻ ഈ പാപമോചനം തരുമ്പോൾ അവൻ നിവരുകയാണ്. നമ്മൾ മറ്റുള്ളവരെ കുറ്റവിമുക്തരാക്കുമ്പോൾ, മറ്റ് ഉള്ളവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കുമ്പോഴൊക്കെ അവന് നിവരാനായിട്ടുള്ള സാഹചര്യം ഒരുക്കുകയാണ്. പാപികളെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവരെ നിവരാനായി അവരെ പ്രതി തമ്പുരാന് നിവരാനായിട്ട് സാഹചര്യം ഉണ്ടാകും. അതിന് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടി ചില ത്യാഗങ്ങൾ കൂടി ചെയ്യാനായിട്ട് തയ്യാറാകണം. ആ പാപികളിൽ ഞാനും നിങ്ങളുമൊക്കെ പെടാം, തീർച്ചയായിട്ടും ഉണ്ട്, പെടാന്നല്ല ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ നിവരാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകണം. എന്നിട്ടോ അവസാനം അവൻ പറയുന്നത്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. മൂന്ന് കാര്യങ്ങളാണ് അവൻ വിധിക്കുന്നില്ല, വിടുതൽ കൊടുക്കുന്നു, പാപം ചെയ്യരുത് എന്ന് ഉപദേശിക്കുന്നു അല്ലെങ്കിൽ നിർദ്ദേശം കൊടുക്കുന്നു. മൂന്ന് കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. നമ്മളെ യഥാർത്ഥത്തിൽ കുമ്പസാരത്തിലൂടെ യഥാർത്ഥ അനുരഞ്ജനം നമ്മൾ നടത്തുമ്പോൾ പിന്നെ അവൻ വിധിക്കില്ല. നമ്മളെ സ്വാതന്ത്ര്യത്തിൽ വിട്ടയക്കും. നമ്മളോട് പറയും മേലിൽ പാപം ചെയ്യരുത്. ഈ ക്രിസ്തുവിന്റെ ശൈലി തന്നെയാണ് നമ്മൾ പാപികളോടും എടുക്കേണ്ടത്. അവനെ വിധിക്കരുത്, അവന് വിടുതൽ കൊടുക്കണം, അവനോട് പാപം ചെയ്യരുതെന്ന് പറയാനുള്ള ആർജവത്വമുണ്ട്.
ഈ പാപത്തെക്കുറിച്ച്, പാപികളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെയും മറ്റുള്ളവരുടെയും പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ചുകൊണ്ടും പശ്ചാത്താപമില്ലാത്തവർക്ക് പശ്ചാത്താപത്തിന്റെ മനസ്സ് കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഒന്നാമത്തെ ദിവസത്തെ നൊവേന പ്രാർത്ഥന നമുക്ക് ചെല്ലാം. ഒരു നിമിഷം കണ്ണുകളടച്ച് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, പൊതുവായ നിയോഗങ്ങൾ എല്ലാം സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് നിശബ്ദമായി പ്രാർത്ഥിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ വീക്ഷിക്കരുതേ. അങ്ങയുടെ അപാരമായ നന്മയെ ലക്ഷ്യം വെച്ച് ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയുടെ ഏറ്റവും കരുണയുള്ള ആത്മാവിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. അതിൽ നിന്ന് ഒരിക്കലും വിട്ടുനിൽക്കുവാൻ ഇടയാക്കല്ലേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും അങ്ങയെ ഒന്നിപ്പിക്കുന്ന സ്നേഹം ഞങ്ങൾ യാചിക്കുന്നു. നിത്യപിതാവേ, ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ തിരുഹൃദയമേ, പാപികളിലും മാനവകുലം മുഴുവനിലും അങ്ങയുടെ ദയാദൃഷ്ടി പതിയണമേ. കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവത്തെക്കുറിച്ച് അങ്ങയുടെ കാരുണ്യത്തിന്റെ സർവശക്തിയെ എപ്പോഴും എന്നേക്കും ഏവരും പുകഴ്ത്തപ്പെടട്ടെ. ആമേൻ.